MDMA കേസിൽ സാക്ഷികൾ കൂറുമാറിയിട്ടും പ്രതികൾക്ക് 12 വർഷം കഠിന തടവും 1.5 ലക്ഷം രൂപ പിഴയും ശിക്ഷിച്ചു. കണ്ണൂർ ഇരിട്ടി കീഴൂർ ഉളിയിൽ കുന്നുംകിച്ചൽ സായിഗർ ഹൌസിൽ SM Jasir, Iritty Uliyil Narayanpara PK ഹൌസിൽ PK Sameer എന്നിവരെയാണ് വടകര NDPS കോടതി ജഡ്ജി VPM Suresh Babu ശിക്ഷിച്ചത്. 2022 ഡിസംബറിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. കർണാടകയിൽ നിന്നും കടത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച 300 ഗ്രാം MDMA-യുമായി പ്രതികൾ കൂട്ടുപുഴയിൽ വെച്ചാണ് പോലീസ് പിടിയിലാകുന്നത്. ഇരിട്ടി SI അനിൽകുമാറും ഡാൻസാഫും ചേർന്ന് നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിൽ സംശയം തോന്നിയതോടെയാണ് വിശദമായ പരിശോധനയിൽ മാരക മയക്കുമരുന്ന് കണ്ടെത്തുന്നത്. കണ്ണൂർ റൂറൽ പോലീസ് പരിധിയിൽ കണ്ടെത്തുന്ന ആദ്യത്തെ കൊമേർഷ്യൽ അളവിലുള്ള കേസായിരുന്നു ഇത്. തുടർന്നുള്ള അന്വേഷണ സമയത്തും പോലീസ് അതീവ ശ്രദ്ധയോടെയാണ് കേസ് കൈകാര്യം ചെയ്തത്. CI KJ വിനോയ്ക്കായിരുന്നു അന്വേഷണ ചുമതല. എന്നാൽ കേസിന്റെ വിചാരണ സമയത്ത് കേസിലെ മഹസർ സാക്ഷികൾ കൂറുമാറിയ വാർത്ത വൻ വിവാദമായിരുന്നു. ഈ കേസിൽ കൂറുമാറിയ ആറും ഏഴും സാക്ഷികൾക്കെതിരെ CrPC section 344 പ്രകാരം നടപടി സ്വീകരിക്കാനും കോടതി ഉത്തരവിട്ടു. ഇരിട്ടി കിളിയന്തറ നടുവിലേടത്ത് PN Suresh, Vilamana Kiliyanthara Madathiparambil Anil M Krishnan എന്നിവരാണ് കോടതിയിൽ കൂറുമാറിയത്. കോടതിക്ക് മുന്നിൽ തെറ്റായ തെളിവുകൾ നൽകിയതിൽ നീതിയുടെ താൽപര്യം പരിഗണിച്ച് ഇയാൾക്കെതിരെയുള്ള നടപടി തുടരാനും കോടതി ഉത്തരവിട്ടു. വിചാരണ സമയത്ത് മഹസർ സാക്ഷികൾ കൂറുമാറിയതിനെതിരെ കോൺഗ്രസും BJPയും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. മയക്കുമരുന്ന് കേസിൽ മൊഴിമാറ്റിയ ജനപ്രതിനിധി രാജിവെക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. News bureau, Iritty.